krisvenugopal divyasreedhar ദമ്പതികളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾക്കാണ് സോഷ്യൽ മീഡിയ സാക്ഷ്യം വഹിക്കുന്നത്. ദിവ്യ ശ്രീധറിന്റെ മകൾ മായ ഇടയ്ക്ക് വെച്ച് പഠനം നിർത്തിവെച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ആ പഠനം തുടർന്നു പോകുന്നുവെന്നാണ് ക്രിസും ദിവ്യയും കുറിച്ചത്. മകളുടെ പഠനം വീണ്ടും തുടങ്ങാൻ കഴിഞ്ഞതിൽ അച്ഛനും അമ്മയും എന്ന നിലയിൽ ഏറെ സന്തോഷകരമായ നിമിഷമെന്നാണ് ക്രിസും ദിവ്യയും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇവരുടെ മകൾ ബിസിനസ് മാനേജ്മെന്റ് ഏവിയേഷൻ കോഴ്സിനാണ് ചേർന്നിരിക്കുന്നത്. മാതാപിതാക്കളായ ഞങ്ങൾക്ക് അഭിമാനകരമായ ഒരു നിമിഷമാണിത്. ഞങ്ങളുടെ മകൾ ബിസിനസ് മാനേജ്മെന്റ് ഏവിയേഷൻ ബിരുദ കോഴ്സ് പഠിക്കാൻ വേണ്ടി ജോയിൻ ചെയ്തു. അവളുടെ ഭാവിയിലേക്കുള്ള ഒരു ചുവടുവെപ്പ്. നിങ്ങളുടെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും അവൾക്ക് ആവശ്യമാണ്. ഇരുവരും കുറിച്ചപ്പോൾ സീരിയൽ സിനിമാ താരങ്ങളും ഇവരുടെ ആരാധകരും ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്തെത്തി. ഏറെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾക്ക് ഒപ്പം മകളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കുന്ന ക്രിസിനെ കുറിച്ചാണ് ആരാധകരുടെ സംസാരം. ജന്മം കൊണ്ടല്ല, മറിച്ച് കർമ്മം കൊണ്ട് മകളെ ചേർത്ത് നിർത്തുന്ന അച്ഛനായി ക്രിസിനെ കാണുമ്പോൾ അഭിനന്ദിക്കാതെ തരമില്ല. കാരണം മക്കളുടെ ഉയർച്ച കാണാൻ വേണ്ടി അദ്ദേഹം ഇടുന്ന എഫേർട്ടാണ് മകളുടെ മുടങ്ങിയ പഠനം തുടങ്ങാൻ നിമിത്തമായതെന്നും ദിവ്യ ഭാഗ്യവതിയാണെന്നുമുള്ള കമന്റുകളാണ് പോസ്റ്റിൽ ലഭിക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷമാണ് ക്രിസും ദിവ്യയും ഒന്നായത്. സോഷ്യൽ മീഡിയ ഏറെ ആഘോഷിച്ച വിവാഹം ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചാണ് നടന്നത്. മകളെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട് ദിവ്യയ്ക്ക്. ദിവ്യയുടെ മക്കളെ സ്വന്തം കുഞ്ഞുങ്ങളായി ഏറ്റെടുക്കാൻ, അവരുടെ വിജയങ്ങൾക്ക് ഒപ്പം നിൽക്കാനുമുള്ള ക്രിസിന്റെ അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെയും നന്മയെക്കുറിച്ചാണ് ആരാധകരുടെ സംസാരം. ക്രിസും ദിവ്യയും കഴിഞ്ഞ വർഷം വിവാഹിതരായപ്പോൾ തൊട്ട് മാധ്യമങ്ങൾ മുഴുവൻ ഇവരുടെ പിന്നാലെയാണ്. ഇവരുടെ വിവാഹം വളരെയധികം ചർച്ച ചെയ്തതാണ്. അന്ന് ക്രിസിനെ പറ്റിയുള്ള ധാരണ ക്രിസ് വളരെ വയസ്സായ ഒരു മനുഷ്യനാണ് എന്നതാണ്. എന്നാൽ ക്രിസിന്റെ ജീവിതശൈലി കൊണ്ട് മാത്രമാണെന്നും എന്നാൽ പ്രായം വളരെ ചെറുതാണെന്നുമാണ് പിന്നീട് ആളുകൾക്ക് മനസ്സിലായത്. ആദ്യം ഇവരോട് വെറുപ്പാണ് ആരാധകർക്ക് തോന്നിയതെങ്കിൽ പിന്നീട് അത് സ്നേഹമായി വളരുകയായിരുന്നു. ദിവ്യയുടെയും ക്രിസിന്റെയും ഓരോ അഭിമുഖങ്ങളും മലയാളി പ്രേക്ഷകർ ഇടനെഞ്ചോട് ചേർത്ത് വെച്ചു. ഇവരുടെ വാക്കുകൾ അത്രമേൽ ആരാധകർക്ക് ഇടനെഞ്ചിൽ കൊള്ളുകയും ചെയ്തു. അങ്ങനെയായിരുന്നു ഇവർ പിന്നീട് വളർന്നത്. തുടർന്ന് പല ഇനോഗ്രേഷനുകളുമായി പിന്നീടും മലയാളി സുഹൃത്തുക്കളുടെ മുന്നിലേക്ക് ദിവ്യയും ക്രിസും എത്തിയിരുന്നു. ഇപ്പോൾ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുകയാണ് ഇരുവരും. അവിടെയും വലിയ വിജയമാണ് ഇരുവരും നേടിക്കൊണ്ട് മുന്നേറുന്നത്.